സസ്യങ്ങളിലെ സങ്കീർണ കലകൾ സൈലം, ഫ്ലോയം. സസ്യത്തിന്റെ മൃദുഭാഗങ്ങൾ നിർമ്മിച്ചിരിക്കുന്ന കലകളാണ് പാരൻകൈമ. സസ്യത്തിനെ കാറ്റടിക്കുമ്പോൾ ഒടിയാതെയും മറ്റും സഹായിക്കുന്ന കലകളാണ് കോളൻകൈമ. ചെടിയുടെ വളരെ കട്ടിയുള്ള ഭാഗങ്ങൾ നിർമ്മിച്ചിരിക്കുന്ന കലകളാണ് സ്ക്ലീറൻകൈമ. തേങ്ങയുടെ ചിരട്ട നിർമ്മിച്ചിരിക്കുന്ന സസ്യകല സ്ക്ലീറൻകൈമയാണ്. സ്ക്ലീറൻകൈമ കലകളുടെ കാഠിന്യത്തിന് കാരണമായ പദാർത്ഥമാണ് ലിഗ്നിൻ. സസ്യകോശങ്ങളിൽ നിറഞ്ഞിരിക്കുന്ന കൊഴുത്ത ദ്രാവകമാണ് പ്രോട്ടോപ്ലാസം. സസ്യകോശത്തിലെ ഏറ്റവും വലിയ കോശഘടകം ജൈവകണം. ജീവന്റെ അടിസ്ഥാന കണിക എന്നറിയപ്പെടുന്നത് പ്രോട്ടോപ്ലാസം. സസ്യങ്ങളിൽ കോശത്തിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത് മർമ്മം. സസ്യങ്ങളിൽ കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം സെല്ലുലോസ്. സസ്യങ്ങളിൽ മാംസ്യസംശ്ലേഷണത്തിന് സഹായിക്കുന്ന കോശാംഗങ്ങൾ റൈബോസോമുകൾ. സസ്യങ്ങളിൽ കോശവിഭജനത്തിന് സഹായിക്കുന്ന കോശാംഗമാണ് സെൻട്രോസോം. വായുവിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്ന സസ്യപ്രവർത്തനം പ്രകാശസംശ്ലേഷണം. വളരെ വേഗം വിഭജിച്ച് സസ്യവളർച്ചയെ സഹായിക്കുന്ന കലയാണ് മെരിസ്റ്റമാറ്റിക് ടിഷ്യു. സസ്യഭാഗങ്ങളെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ബാഹ്യ ആവരണം ഡെർമൽ ടിഷ്യു. സസ്യകോശങ്ങളിൽ കാണപ്പെടുന്നതും ജന്തുകോശങ്ങളിൽ ഇല്ലാത്തതുമായ ഘടകങ്ങളാണ് ക്ലോറോപ്ലാസ്റ്റും കോശഭിത്തിയും.